ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ നടക്ക പെറുക്കാൻ പോകട്ടെ ചിക്കുമോൻ്റെ പറമ്പിൽ. അങ്ങനെ പറയണ്ടാന്ന് മുമ്പ് പറഞ്ഞേ ചിക്കുമോൻ്റെ പറമ്പ് എന്നുള്ളത്, എന്നാലും നമ്മൾ പറയും.
ഇജ്ജ് വലിയൊരു ശീലക്കാരൻ.
ഓൻ്റെ പറമ്പിൽ നമ്മൾ അടക്ക പെറുക്കാൻ പോവാം. മാങ്ങയുണ്ട്, അപ്പോൾ കുറച്ച് മാങ്ങ പറിക്കണം, ബാക്കി നമുക്ക് അടക്കയും പെറുക്കണം. കാര്യമായിട്ട് പോകണം അടക്ക പെറുക്കാനാണ്. അപ്പം നമുക്ക് തോട്ടിയൊക്കെ കെട്ടി മാങ്ങയൊക്കെ പറിക്കാം. പിന്നെന്താ, എല്ലാവരും നോമ്പൊക്കെ നോറ്റിയില്ലേ? നമ്മൾ പത്തിരിയും കറിയൊക്കെ ആക്കി വെച്ച് പോയാ. നല്ല മഴക്കാറുണ്ട്, എപ്പോഴാണ് പെയ്യാന്നറിയില്ല. അതിൻ്റെ മുന്നേ കുറച്ച് മാങ്ങ ഇറക്കിയാൽ ബാക്കി അടക്ക പെറുക്കുക പോരുക.
പറിച്ചൂട് പറിച്ചു. അനക്ക് കിട്ടുവോ? ഇജ്ജ് ചെയ്തുവിടുന്ന ഉദ്ഘാടനം.
പിന്നെ വലിയ മാങ്ങ പറ നോമ്പ് കഴിഞ്ഞിട്ട്
ആ ഉദ്ഘാടിച്ചല്ലോ. ഉദ്ഘാടനം ചെയ്താ കിട്ടിയില്ല, മോശ. കിട്ടിയോ?
അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്യാൻ കഴിയുള്ളൂ.
ആ അതാ
ഇതിപ്പോൾ കൊണ്ടുവന്നാൽ കുറച്ച് അച്ചാറിടാനല്ലേ കഴിയുള്ളൂ.
കൊളത്തടാ.
നമുക്ക് നോമ്പ് കഴിയുമ്പോഴേക്കും ഇതൊക്കെ പഴുക്കാനും മതി. അപ്പോൾ പഴുക്കട്ടെ, ബാക്കി നമുക്ക് പറ പിന്നെ അച്ചാറിടാം.
തോട്ടി പച്ച തോന്നുന്നത്. ആ പറ പറ പറ. ആ അതാ. ഓ ആ ഉം.
അപ്പോൾ ഓൻ്റെ പൂതി കഴിഞ്ഞേ, ഇനി എന്നോട് വർക്ക് ചെയ്യാനാണ് പറഞ്ഞത്. ഓനൊക്കെ പെറുക്കി ചാക്കിലാക്കണതാ. അതാ ഓന് കാണിച്ചു തരുന്ന ചാക്ക് ഫുള്ളാക്കിയത്.
ഉം. കഴിഞ്ഞില്ലേ?
അവൻ്റെ ചിരി. ഉമ്മൻ്റെ വക അടക്കയും പിന്നെ മാങ്ങയും മാറ്റല. കുറച്ച് അടക്ക പെറുക്കിനി ആദ്യം. ഓൻ്റെ കൂട്ടുകാരനെ അവന് രണ്ട് മാങ്ങ കൊണ്ടുകൊടുക്കും. ഓൻ്റെ കൂട്ടുകാരുണ്ട് അതിൻ്റെ താഴെ. അപ്പോൾ ഓന് പോവാനൊരു കുറവ്, ഞാൻ വീഡിയോ എടുക്കണ്ടായിട്ട്
അവന് കുറവാ. ഉം. മറ്റോലുണ്ടേ കളിയാക്കുമല്ലോ. ഓൻ്റെ ഏട്ടന്മാരുണ്ടേലേ, ശാലും പൊന്നും. നമ്മളങ്ങനെ കളിയാക്കി വെച്ചിട്ടേക്കും.
ഓനത് കൊണ്ടുകൊടുത്ത് വരട്ടെ. അപ്പോൾ എന്താ മാങ്ങയൊക്കെ കൊണ്ടെടുത്ത് വന്ന്
വേവാ വേവാ പോ വേഗം പോലാത്തേനി.
കുറച്ച് അടക്ക പെറുക്ക നമുക്ക്. ഇത് പറക്കായിട്ടൊക്കെ വീണെടുക്കുക. മൂന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷെ നല്ല അടക്കമുണ്ട്.
വീട് വെക്കണവരെ അടക്ക വെക്കോക്ക്. വീടുണ്ടാക്കണമെങ്കിൽ കഴിഞ്ഞൊക്കെ മുറിക്കണം.
അല്ല, പൈത്ത എന്നതാ.
നല്ല മഴയുണ്ട്, അതങ്ങനെ നോക്കണേ.
ഓ, കാട്ടുണ്ട് കുട്ടിയടുത്ത്. അല്ല, ഉകല്ലേ
നോക്കി അടക്ക ചാക്കിൽ ഇതിലാക്കി.
പിടിച്ചുതരാം മച്ചി, പിടിച്ചുതരാം. അതിലിട്ടൂടി. അതാ തയ്യൊന്നുമില്ല, ഇട്ടിട്ടോളി. തയ്ഞ്ഞാ നമ്മൾ വെക്കാലോ.
കൊടുക്കാനാ.
പറമ്പിന്റെ മലയാളി വർക്കട്ടെ, വയം പറമ്പിന്റെ മലയാളി വർക്കട്ടെ,
മുതലാളി ഇതവിടെ താഴ്ത്തുണ്ട് പറ.
മലയാളി വർക്കിക്കോ.
എന്തോ ചെയ്യാ.
അത് പാറേ തോന്നും കണ്ടാലേ.
അപ്പുറത്തൊരു വീടാട്ടോ, അതിൻ്റെ മേലെ ഓടിൻ്റെ വീടിൻ്റെ മേലെ നിറച്ച് ചണ്ടി വീണിട്ട് ഞാൻ ആദ്യം വിചാരിച്ചൊരു പാറയാണത്.
ചണ്ടി നിറഞ്ഞിട്ടാ അതിന്റെ മുകളില്, അതിന്റെ മുകളില് ചണ്ടി നിറഞ്ഞിട്ട്
അപ്പോൾ ഒക്കെ പെറുക്കി നമ്മൾ പോരുക. നല്ല മഴയുണ്ട്. അപ്പോഴേക്കും വീട്ടിലെത്തണം. ഇവിടെ താഴോട്ട് വീണാൽ പിന്നെ വീട്ടിലേക്ക് പോകണ്ട, അങ്ങനത്തെ മതിലാ.
നിക്ക് നിക്ക്.
ഞാൻ അടക്കൊക്കെ പിടിച്ചിരുന്നു. ആവില്ല, കുറേ അങ്ങോട്ട് നടന്ന് നോമ്പ് പറ്റി ഇതൊക്കെ തൂക്കി പിടിച്ച് പോരുമ്പോഴേ കൊയങ്ങണ്. ആ തോളിലേക്ക് വെച്ചാവായിട്ട്. അപ്പം നമ്മളിതാ അങ്ങെത്തിട്ടോ ചിക്കുമോൻ്റെ വക അടയ്ക്കും മാങ്ങ. മാങ്ങ തോനുണ്ട് എന്നാ വിചാരിച്ചിനി, പക്ഷേ ഈ അടക്കൻ്റെ മുകളിൽ പെറുക്കിയിട്ടതിനെ കൊണ്ട് കുറച്ചേ ഉള്ളൂ. സാരല്ല, അടുത്ത പ്രാവശ്യത്തെ പോക്കിൽ മാങ്ങ മുഴുവൻ പറിച്ചു പോരണം നമുക്ക്.
എടുക്കുന്നുണ്ട്.
ഓന് കുറവാകാ വീഡിയോ എടുക്കുമ്പോൾ.
ഓന് സ്പീഡ് കുറവാട്ടോ,
പിന്നെ അതുമല്ല കേട്ടോ, മഴ വരുന്നുണ്ടായിരിക്കും പ്രധാന കാരണം അതാ, മഴ വരുന്നതിനെ കൊണ്ട്.
അവനറിയില്ല. സ്പീഡ് കുറവാ, സ്പീഡ് കുറവാ. ഓരി ഓരോരുത്തർ കൊടുക്കാനുണ്ടോ? എണ്ണുക, എണ്ണുണ്ട്, എണ്ണുണ്ട്. സ്പീഡ് കുറവാ.
നമ്മളെ വീട്ടിലെത്തി മാങ്ങ ചെരിയലും മഴ, അടിപൊളി കാറ്റടിക്കുന്നുണ്ട്.
നല്ല കാറ്റാണേ. നമ്മള് വേഗം വീട്ടിലേക്ക് പോന്നാ, അല്ല ഇപ്പൊ അവിടെ കുടുങ്ങി. ഓലയും കൊതുമ്പൊക്കെ ഇതാ പാറി ഇവിടെ എത്തിയാണ്. ഓ എൻ്റെ അമ്മോ.